ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം മുപ്പത്താറ്, പരശുരാമാവതാരം, ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. അത്രേ പുത്രതയാ പുരാ ത്വമനസൂയായാം ഹി ദത്താഭിധോ ജാതാശിഷ്യനിബന്ധതന്ത്രിതമനാ സ്വസ്ഥചരൻ കാന്തയാ ദൃഷ്ടോ ഭക്തതമേന ഹേഹയാ മഹീപാലേന തസ്മൈ വരാൻ അഷ്ടൈശ്വരമുഖാൻ പ്രദായ ദരിദാസ്വേനൈവ ചാന്തേ വധം. അന്വ അന്വയം അർത്ഥം. പുരാ പണ്ട്, തും അങ്ങ്, അത്രേ അത്രിയുടെ, പുത്രനായ പുത്രനായി, അനസൂയായാം അനസൂയയിൽ, ദത്താഭിധേ ദത്തനെന്ന പേരോടുകൂടി ജനി ജാത ജനിച്ചു. ശിഷ്യ നിബന്ധ തന്ത്രിതമന ശിഷ്യന്മാരുടെ നിർബന്ധത്തിനു വഴങ്ങി മനസ്സ് തളർന്നവനായി, കാന്ത കാന്തയാ ഭാര്യയോടുകൂടി, സ്വസ്ഥ തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവനായി, ചരൻ സഞ്ചരിക്കുന്നവനായി തീർന്നിട്ട്, ഭക്തതമേന ഹേഹേയ മഹീപാലേന ഏറ്റവും വലിയ ഭക്തനായ ഹേഹേയ രാജാവായ കാർത്യ കാർത്തവീര്യാർജുനനാൽ ദൃഷ്ട്വ കാണപ്പെട്ടവനായി, തസ്മൈ കാർത്തവീര്യനെ അഷ്ടൈശ്വര്യമുഖാൻ അഷ്ടൈശ്വര്യങ്ങൾ തുടങ്ങിയ വരാൻ വരങ്ങളെ പ്രദായ നൽകിയിട്ട്, അന്തേ ഒടുവിൽ, സേന ഏവ തന്നാൽ തന്നെ, വധം ച വധത്തെയും, ദദിതാഹി നൽകുകയുണ്ടായി. ഹരിവും. സാരം. പണ്ടു ഭഗവാൻ അത്രിയുടെ പുത്രനായി അനസൂയ അനസൂയയിൽ ദത്താത്രേയെന്ന പേരോടുകൂടി ജനിച്ചു. ശിഷ്യന്മാരുടെ നിർബന്ധ നിമിത്തം നിരുന്മേഷഹൃദയനായി ഭാര്യയുമൊന്നിച്ച് എങ്ങും ആനന്ദാനുഭൂതിയിൽ മുഴുകി സഞ്ചരിച്ചു. വഴിയിൽ വെച്ചു കണ്ട ഭക്തോത്തമനായ കാർത്തവീര്യാർജുനനെ അഷ്ട ഐശ്വര്യസിദ്ധികളും അഭീഷ്ടവരങ്ങളും നൽകിയിട്ട് ഒടുവിൽ കാർത്തവീര്യൻ്റെ മരണവും തൻ്റെ കൈകൊണ്ട് തന്നെ എന്ന് ഭഗവാൻ വരം കൊടുത്തു. ഹരിവു.
ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. സത്യം കർത്തും അഥാർജുനസ്യ ച വരം തൻ ഭക്തിമാത്രാനദം ബ്രഹ്മദ്വേഷീ തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമീർഭരം സംജാതോ ജമദഗ്നിദോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജ്യേഷവരജ പിത്രോർ അഥാ സമ്മതം. ഹരി ഓം. അന്വയം അർത്ഥം. ഹരേ അല്ലയോ വിഷ്ണു, അഥ അനന്തരം, അർജുനസ്യ വരം അർജുനനെ കൊടുക്കപ്പെട്ട വരം, സത്യം കർത്തും സത്യമാക്കി തീർക്കുവാൻ, തഥാ അപ്പോൾ, ബ്രഹ്മദ്വേഷി ബ്രാഹ്മണ വിരോധിയും, ഭൂമി ഭരം ഭൂമിക്ക് ഭാരവുമായ അഖിലം മുഴുവൻ, നൃപകുലം ക്ഷത്രിവംശത്തെ, ഹന്തും ച ഹനിക്കാൻ വേണ്ടി, ത്വം അങ്ങേ, ഭൃഗുകുലേ ഭൃഗുവംശത്തിൽ, ജമദഗ്നിത ജമദഗ്നി എന്ന ഋഷിയിൽ നിന്ന്, രേണുകായാം രേണുകയിൽ, രാമോ നാമ രാമനെന്ന പേരോടുകൂടിയവൻ, തദാത്മജേഷു അവരുടെ സന്താനങ്ങളിൽ ഏറ്റവും ഇളയവനായി, അവരജ ഏറ്റവും ഇളയവനായി, സംജാത ജനിച്ചിട്ട്, പിത്രോ മാതാപിതാക്കൾക്ക്, സമ്മതം സമ്മതം ആനന്ദത്തെ, അഥ നൽകി. ഹരിവു. സാരം. കാർത്യവീര്യന് നൽകിയ വരം സത്യമാക്കുന്നതിനും കാർത്യവീര്യന്റെ ശക്തി കൊണ്ട് അല്പം അടങ്ങിയവരെങ്കിലും ബ്രഹ്മദ്വേഷികളായ ക്ഷത്രിയരെ നശിപ്പിക്കുന്നതിനും അങ്ങ് ഭൃഗുവംശത്തിൽ ജമദഗ്നിയുടെയും രേണുകയുടെയും ഒടുവിലത്തെ പുത്രനായി രാമൻ എന്ന പേരോടുകൂടി വന്നവതരിച്ചു. സ്വന്തം മാതാപിതാക്കളുടെ മനസ്സിന് അത്യധികമായ